കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ബുദ്ധിവികാസത്തിനും അവർ കഴിക്കുന്ന ഭക്ഷണം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. മിടുക്കരായിട്ട് വളരാൻ എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കും അവരവരുടെ കുട്ടികൾ. അവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അല്ലെങ്കിൽ വാശി പിടിക്കുന്ന ഭക്ഷണം മാത്രം നൽകാതെ ഗുണമുള്ള ഭക്ഷണം തന്നെ വേണം അവർക്ക് നൽകാനായിട്ട്. തവിട് കളയാത്ത ഭക്ഷണമാണ് ശരീര വളർച്ചയ്ക്കൊപ്പം ബുദ്ധിവികാസത്തിനും വളരെ നല്ലത്. മാത്രമല്ല, ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഫോളേറ്റ് തവിട് കളയാത്ത ധാന്യങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഓട്സ്. തലച്ചോറിന്റെ ഇന്ധനം എന്ന് തന്നെ വേണമെങ്കിൽ ഓട്സിനെ പറയാം. ധാരാളം നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണം കുട്ടികളുടെ വയറ് നിറയ്ക്കുക മാത്രമല്ല ചെയ്യുക, അവർക്ക് വേണ്ടുന്ന ഊർജവും നൽകുന്നുണ്ട്. വൈറ്റമിൻ ഇ, ബി കൂടാതെ സിങ്കും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ബുദ്ധി വർദ്ധിപ്പിക്കുന്നതിന് വളരെ സഹായിക്കുന്നതാണ്. ഓട്സിന്റെ പലതരം വിഭവങ്ങൾ ഇന്ന് നമുക്ക് നെറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റെസിപ്പി ബുക്കിലോ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇത് കുട്ടികൾക്ക് അവരിഷ്ടപ്പെടുന്ന രൂപത്തിൽ നൽകുന്നത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് നിലക്കടല. രുചിയും ഗുണവും മാത്രമല്ല, നിലക്കടല തലച്ചോറിന്റെ പ്രവർത്തനത്തിനാവശ്യമായ തയാമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിലക്കടല വെറുതെ കഴിക്കാൻ മടിയാണെങ്കിൽ പീനട്ട് ബട്ടർ ബ്രെഡിൽ ചേർത്ത് നൽകുന്നതും നല്ലത് തന്നെ. ഇനി അതുപോലെ മുട്ട പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. കോളിൻ എന്ന വൈറ്റമിൻ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി നിലനിർത്തുന്നതിനും അതുപോലെ ഓർമ്മശക്തി നിലനിർത്താനുള്ള കോശങ്ങളുടെ നിർമ്മാണത്തിനും ഉപകരിക്കുന്നതാണ് ഈ കോളിൻ എന്ന് പറയുന്ന ഘടകം. അതുപോലെ സ്ട്രോബെറി, ആന്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് സ്ട്രോബെറി. ചിന്ത, ഓർമ്മശക്തി, തിരിച്ചറിവ് തുടങ്ങിയ കഴിവുകളെ ധാരാളം പരിപോഷിക്കുന്നതിന് സഹായിക്കുന്ന ഒട്ടനവധി ഘടകങ്ങൾ സ്ട്രോബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മീനുകളിൽ മത്തി, ഇതിൽ കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് തലച്ചോറിന്റെ വളർച്ചയ്ക്കും പ്രവർത്തനങ്ങൾക്കും വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഓർമ്മക്കുറവിനെ ചെറുക്കാൻ മത്തി തീർച്ചയായിട്ടും സഹായിക്കും. കുട്ടികൾ അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കറി വെച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൂപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഫില്ലിങ്ങിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ റോളിങ്ങിലോ മറ്റോ ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടെ കുട്ടികളുടെ വാശിക്ക് ഒപ്പം നൽകുന്നത് തീർച്ചയായിട്ടും അവരെ സഹായിക്കും. Thank you for watching this video.